ഹലോ, ummanchandi sir മരിച്ചിട്ട് ഇന്ന് 2 വർഷമായ ദിവസം. 2 വർഷം മുമ്പേ ഞാനൊരു സ്റ്റഡി അബ്രോഡിലായിരുന്നു. അപ്പം മരിച്ചു വന്ന് നമുക്ക് ഓഫീസിൽ പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാനോർത്തു പൊതുദർശനത്തിന് കോട്ടയത്ത് സ്റ്റാൻഡിലാണെന്ന് തോന്നുന്നു വെക്കുമെന്നും കാണാൻ പറ്റണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ലീവ് എടുത്താൽ പോകാമെന്നൊരു ഗൂഢോദ്ദേശവും മനസ്സിലുണ്ടായിരുന്നു. സാറിനോട് വിളിച്ചു, വയ്യ വീട്ടിൽ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. ചോദിച്ചപ്പം എന്നോട് പറഞ്ഞു, ummanchandi സാറിനെ കാണാനാണെങ്കിൽ ലീവ് എടുക്കണ്ട, സിന്ധു പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ അങ്ങനെയല്ല, പക്ഷേ ഞാൻ പെട്ടെന്ന് ചമ്മിപ്പോയി അങ്ങനെ പറഞ്ഞപ്പോഴേ ഉള്ളിലെ ആഗ്രഹമായിരുന്നു. ഏതായാലും എന്നോട് പൊക്കോളാൻ പറഞ്ഞായിരുന്നു. പക്ഷെ പോകേണ്ടി വന്നില്ല. എൻ്റെ ഓഫീസിന് മുന്നിൽ കൂടെ തന്നെയാണ് ആ യാത്ര പോയത്. കുറേ നേരങ്ങളെടുത്തു, കുറേ നേരം ഓരോ പോയിൻ്റ് ഒന്ന് കടന്നു കിട്ടാനായിട്ട്. ഇന്നിങ്ങോട്ട് വന്നപ്പോൾ ബസ്സിലൊരമ്മച്ചി എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അവർ കല്യാണം കഴിച്ച് വിട്ടത് വില്ലോന്നിയിലാണ്, അവരുടെ വീട് ലാക്കാട്ടൂരാണ്. അപ്പോൾ എന്നോട് പറയുക, ummanchandi sir മരിച്ചിട്ട് 2 വർഷമായില്ലേ. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. എന്തൊരു മനുഷ്യനായിരുന്നു, എന്ത് നന്മ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവർ കുഞ്ഞിലെ ഈ മൈക്ക് വെച്ചിട്ട് ഇവരൊക്കെ വരുന്നത് വിളിച്ച് പറയുന്നോണ്ടേ അപ്പോൾ ഇവരൊക്കെ ഓടി ചെല്ലുമെന്ന്, ഇവരുടെ വീട് ഒരു താഴെയായിട്ട്, അപ്പം റോഡിലോട്ട് ഓടിക്കയറണേ പറയുമായിരുന്നു. ഓടിക്കയറിയാണ് ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത് കാണാനെന്നൊക്കെ. അതുപോലെ ഒരു സമയം വരെ ആരെങ്കിലും മരിച്ചെന്ന് പറഞ്ഞാലും സാർ എവിടെയാണെങ്കിലും വൈകുന്നേരം വീട്ടിൽ വന്ന് കുളിച്ച് വൃത്തിയായി അവിടോട്ട് വരുമെന്നും അന്ന് അവിടെയുള്ള വീടുകളിലെല്ലാം തന്നെ കയറി എല്ലാവരോടും സംസാരിക്കുകയൊക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നോട് ചോദിക്കും, ഇനി അങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമോ, അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവുമോ? നന്മ എന്ന് പറയുമ്പോൾ നമ്മളാർക്കും എപ്പോഴും നന്മ ചെയ്യുക എന്നുള്ളത് എല്ലാവരുടെയും അവരവരുടെ സ്വഭാവത്തിനനുസരിച്ച് നന്മകൾ പലതുണ്ടല്ലോ. പലതരത്തിലും നമുക്ക് മറ്റുള്ളവർക്ക് സഹായിക്കാം, പലതരത്തിലും ക്യാഷ് കൊടുത്തോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തോ അവർക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തോ, അതൊക്കെ നന്മകളാണ്. എല്ലാം ആയുഷ്കാലം ഒരു മനുഷ്യൻ നന്മ ചെയ്ത് ഈ ലോകത്തുനിന്ന് പോയി. കാരണം നന്മ കിട്ടിയവരൊക്കെ ഒരിക്കലും മറക്കത്തില്ല. എന്നാലും പിന്നെ നമുക്കൊക്കെ അങ്ങനെയൊന്നും ഇല്ല. എന്നാലും നമുക്കല്ലാതെ ഒരു സ്നേഹം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്ത് ഓർത്തിട്ടുള്ള ആ ഒരു സ്നേഹമുണ്ടല്ലോ, അതെന്നും സാറിനോടുണ്ടാവും, എന്നും മറക്കത്തില്ല.